നീ എൻ സ്വന്തം ഭാഗം 82. എൻ്റെ പെണ്ണ് ധൈര്യമായിട്ടിറങ്ങ് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങുന്ന ദേവിനെ കണ്ടതും അമ്മ ഒന്ന് ചിരിച്ചു. കൂടെ മുത്തശ്ശനും. അപ്പോഴാണ് കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങുന്ന ദക്ഷയെ മുത്തശ്ശനും ശ്രീദേവിൻ്റെ അമ്മയും കാണുന്നത്. മുത്തശ്ശൻ അമ്മയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ ഇടം കണ്ണിട്ട് ശ്രീദേവിൻ്റെ അമ്മയെ ഒന്ന് നോക്കി. അവർ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. ഒരു പെൺകുട്ടിയുടെ കൂടെ ഗോൾഡൻ കളർ ഷർട്ടും ഗോൾഡൻ കരയോട് കൂടിയ മുണ്ടും ഉടുത്ത് സുന്ദരനായ തൻ്റെ മകൻ. രണ്ടുപേരെയും കണ്ടാൽ ഇപ്പോൾ വിവാഹം കഴിഞ്ഞു വന്നതുപോലെ തോന്നുന്നു. അമ്മ മുത്തശ്ശനെ നോക്കി. ഒരു പുഞ്ചിരിയോടെ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ് മുത്തശ്ശൻ. കയറി വാ മക്കളെ, മുത്തശ്ശൻ പറഞ്ഞതും ശ്രീദേവ് നടന്നു. അവൻ്റെ പുറകെ ദക്ഷയും. ചെറിയൊരു പേടിയോടെയാണ് ദക്ഷ ശ്രീദേവിൻ്റെ പുറകെ നടന്നത്. അമ്മയെ മുത്തശ്ശൻ നോക്കുന്നുണ്ട്. അത് ശ്രീദേവ് കണ്ടിരുന്നു. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മിന്നി മാഞ്ഞുപോയി. എന്നാൽ ശ്രീദേവിൻ്റെ അമ്മ അപ്പോഴും രണ്ടുപേരെയും ഞെട്ടലോടെ തന്നെ നോക്കി നിൽക്കുകയാണ്. നിങ്ങൾ ഇത്ര രാവിലെ എവിടെ പോയതാണ്? ശ്രീദേവിൻ്റെ അമ്മ ചോദിച്ചു. ആ ശബ്ദത്തിലെ വിറയൽ അവർക്ക് മനസ്സിലായി. അതമ്മ, ഇന്ന് ദക്ഷയുടെ പിറന്നാളാണ്. ഞാനിന്ന് വെളുപ്പിന് ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ ദക്ഷ അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങുന്നു. അപ്പോൾ ഞാനും വിചാരിച്ചു എന്തായാലും ഒന്ന് കുളിച്ച് ഫ്രഷായാൽ വടക്കുന്നാഥനെ കാണാൻ പോകാമെന്ന്. അങ്ങനെ ഇയാളുടെ ഒപ്പം ഞാൻ പോയതാണ്, ശ്രീദേവ് പറഞ്ഞു. അത് കേട്ടപ്പോൾ ശ്രീദേവിൻ്റെ അമ്മയുടെ മുഖത്തെ ഇത്രയും നേരം ഉണ്ടായിരുന്ന പരിഭ്രമം മാറുന്നത് ദക്ഷയും ശ്രീദേവും കണ്ടു. അവരുടെ മുഖത്ത് ഒരാശ്വാസം തെളിഞ്ഞു. അതെയോ, മോളുടെ പിറന്നാളായിരുന്നോ? പറയാറുന്നില്ലേ? ഞങ്ങൾ എല്ലാവരും കൂടി വന്നേനല്ലോ. ഞാനും വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോകണം എന്ന് കരുതിയതാണ്. കുറേ നാളുകൾക്ക് ശേഷം എത്തിയതല്ലേ. ഗുരുവായൂരപ്പനെയും വടക്കുന്നാഥനെയും അങ്ങനെ എല്ലാവരെയും ഒന്ന് കാണാൻ പോകണം എന്ന് കരുതിയിരുന്നതാണ്. ഇന്ന് മോള് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കൂടി വന്നേനെ, ശ്രീദേവിൻ്റെ അമ്മ പറഞ്ഞു. മോളെ, പിറന്നാൾ ആശംസകൾ, മുത്തശ്ശൻ പറഞ്ഞു. അപ്പോഴേക്കും അങ്ങോട്ട് മുത്തശ്ശിയും വന്നു. മോള് രാവിലെ തന്നെ അമ്പലത്തിൽ പോയോ? അവളെ കണ്ടതും മുത്തശ്ശി ചോദിച്ചു. നീയും പോയോ ശ്രീ? മുത്തശ്ശി ശ്രീദേവിനോട് ചോദിച്ചു. അതേ മുത്തശ്ശി, ഞാൻ രാവിലെ നിർമാല്യം തൊഴാൻ ദക്ഷയുടെ ഒപ്പം പോയതാണ്. നിർമാല്യം തൊഴാനാകുമ്പോൾ തിരക്കുണ്ടാകില്ലല്ലോ, അതുകൊണ്ടാ പോയത്. നന്നായി തന്നെ തൊഴുതു, ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല, ശ്രീദേവി പറഞ്ഞു. മോളെ, എന്നാ ഞങ്ങളുടെ കുടുംബക്ഷേത്രമുണ്ട് ഇവിടെ അടുത്ത് തന്നെയാ. അന്ന് കാണിച്ചു തന്നില്ലേ ആ പാടത്തിൻ്റെ അക്കരെ, അവിടെ ഒന്ന് പോയി വരായിരുന്നില്ലേ? അവിടുത്തെ ദേവിക്ക് ഒരുപാട് ശക്തികളുള്ള ദേവിയാണ്. മോളുടെ പിറന്നാൾ ദിവസമായിട്ട് ഒന്ന് പോയി വന്നാൽ നന്നായിരിക്കും. അങ്ങോട്ട് വന്ന് മുത്തശ്ശി പറഞ്ഞതും മുത്തശ്ശൻ മുത്തശ്ശിയെ ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ട്. ശ്രീദേവും മുത്തശ്ശിയെ നോക്കി. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു.
മോനെ ശ്രീദേവ്, നീ പോയിട്ട് കുറേ നാളായില്ലേ ആ ക്ഷേത്രത്തിലേക്ക്, ഒന്ന് പോയിട്ട് വാ, അപ്പോ ഈ കൊച്ചിനും തൊഴാലോ, മുത്തശ്ശി പറഞ്ഞു. അതിനെന്താ മുത്തശ്ശി, ഞാൻ കൊണ്ടുപോകാലോ, ശ്രീദേവ് പറഞ്ഞു. എന്നാ പിന്നെ ഇപ്പൊ തന്നെ പോയിക്കോ, ഇനി ചായ കുടിച്ചിട്ട് പോവാൻ നിൽക്കണ്ട, മുത്തശ്ശി പറഞ്ഞു. അമ്മേ, എന്നാ ഞാനും കൂടി പോയാലോ? ശ്രീദേവിൻ്റെ അമ്മ ചോദിച്ചതും, വേണ്ട, നീ ഇനി കുളിച്ചിട്ടൊക്കെ വേണ്ടേ പോകാൻ, അവർ പോയിട്ട് വരട്ടെ, മുത്തശ്ശി വേഗം പറഞ്ഞതും ശ്രീദേവിന് ആശ്വാസം തോന്നി. എന്നാ പിന്നെ പോയിട്ട് വാ മോനെ, മുത്തശ്ശനും പറഞ്ഞു. വേഗം തന്നെ ശ്രീദേവ് തിരിഞ്ഞു നടന്നു. തിരിഞ്ഞു നടക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ ഒത്തിരി സന്തോഷം തോന്നി. താൻ അക്കാര്യം മറന്നു പോയല്ലോ എന്നോർത്തു ശ്രീദേവ്. ദക്ഷയും അവൻ്റെ കൂടെ തന്നെ വന്നു. രണ്ടുപേരും കാറിൽ കയറി പോകുന്നത് പുഞ്ചിരിയോടെയാണ് മുത്തശ്ശനും മുത്തശ്ശിയും നോക്കി നിന്നത്. എന്നാൽ ശ്രീദേവിൻ്റെ അമ്മയുടെ മനസ്സിൽ ടെൻഷനായിരുന്നു. ശ്രീദേവിൻ്റെ അച്ഛനെങ്ങാനും കണ്ടാൽ അത് വലിയ പ്രശ്നമാകുമെന്ന് അവർക്കറിയായിരുന്നു. നീ പോയി കുളിച്ചിട്ട് വാ എന്ന് മകളോട് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അകത്തേക്ക് നടന്നു. മുത്തശ്ശൻ വേഗം പത്രത്തിൽ എത്തി നോക്കി. കുറച്ചു നേരം കൂടി അവർ അവിടെ നിന്ന് തിരിച്ച് അകത്തേക്ക് കയറിപ്പോയതും മുത്തശ്ശൻ മകൾ പോയത് ഒന്ന് നോക്കി. പിന്നെ ചെറു പുഞ്ചിരിയോടെ പത്രം വായിച്ചുകൊണ്ടിരുന്നു. ശ്രീദേവും ദക്ഷയും അവരുടെ കുടുംബക്ഷേത്രത്തിലേക്ക് ചെന്നു. കുടുംബക്ഷേത്രമാണെങ്കിലും അവിടെ പൊതുവായി ആളുകൾ വരുന്നുണ്ട്. കാറിൽ നിന്നും ഇറങ്ങിയ ശ്രീദേവും ദക്ഷയും ഒരുമിച്ച് തന്നെ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് നടന്നു. ഒത്തിരി പഴക്കമുണ്ട് ആ ക്ഷേത്രത്തിന് എന്ന് ദക്ഷയ്ക്ക് തോന്നി. പഴമയുടെ ഐശ്വര്യവും ആ ക്ഷേത്രത്തിനുണ്ട്. ദക്ഷ, ഈ ക്ഷേത്രത്തിൽ നിന്നാണ് നമ്മൾ അന്ന് പോയില്ലേ ആ ഗന്ധർവ ക്ഷേത്രത്തിലേക്ക് ഉത്സവത്തിന് യക്ഷിയമ്മയെ കൊണ്ടുപോകുന്നത്, ശ്രീദേവ് പറഞ്ഞു. അവൻ അവിടുത്തെ ഓരോ കാര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുത്തു. ശ്രീദേവിനെ കാണുമ്പോൾ എല്ലാവരും അവനെ നോക്കുന്നുണ്ട്. അവൻ എല്ലാവർക്കും ചെറു പുഞ്ചിരി സമ്മാനിക്കുന്നുമുണ്ട്. എന്നാൽ കൂടുതലും എല്ലാവരുടെയും നോട്ടം ശ്രീദേവിൻ്റെ കൂടെ നടക്കുന്ന ദക്ഷയിലായിരുന്നു. പലരും പരസ്പരം എന്തൊക്കെയോ പറയുന്നതും ദക്ഷ കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ കുറച്ച് പുറകിലേക്ക് ഇറങ്ങി നടന്നു. തൻ്റെ അടുത്തുണ്ടായിരുന്നവൾ പെട്ടെന്ന് പുറകിലേക്ക് വലിയുന്നത് കണ്ടതും ശ്രീദേവ് അവിടെ തന്നെ നിന്നു. അവൾ അടുത്ത് വന്നതും, എന്തിനാ പുറകിലേക്ക് മാറിയത്? അവൻ ചോദിച്ചു. ഇവിടെയുള്ള എല്ലാവരും നോക്കുന്നു, ഇനി അതൊരു പ്രശ്നമാകണ്ട, ദക്ഷ പറഞ്ഞു. ഒരു പ്രശ്നവുമില്ല, ഇവിടെയുള്ളവർ സാധാരണക്കാരാണ്, നാട്ടുമ്പുറത്തുകാരാണ്. പബ്ലിസിറ്റി കൊടുക്കാനൊന്നും ഇവിടെയുള്ളവർക്ക് അറിയുകയുമില്ല, ആരും ചെയ്യുകയുമില്ല. കാരണം ശക്തിദേവിൻ്റെ കൊച്ചുമകനാണ് ഞാൻ എന്ന് പറഞ്ഞ് ദക്ഷയുടെ കയ്യിൽ പിടിച്ചു. അവൻ കയ്യിൽ പിടിച്ചതും ദേവീ നടയിൽ വെച്ച് തന്നെയായിരുന്നു. അവൻ കൈ പിടിച്ചതും അമ്പലത്തിലെ മണി മുഴങ്ങി. അത് പക്ഷേ അവർ രണ്ടുപേരും അറിഞ്ഞില്ല എന്ന് മാത്രം. രണ്ടുപേരും നടയിൽ ചെന്ന് നിന്ന് പ്രാർത്ഥിച്ചു. തിരുമേനി ശ്രീദേവിനെ കണ്ടതും പരിചയം പുതുക്കി. ഇവിടെ കുറച്ചു ദിവസം ഉണ്ടാകുമോ? ശ്രീദേവിനോട് തിരുമേനി ചോദിച്ചു. ഉണ്ടാകും, ക്ഷേത്രത്തിൻ്റെ ഉത്സവം കഴിഞ്ഞിട്ട് ഇനി പോകുന്നുള്ളൂ, അവൻ പറഞ്ഞു. പിന്നെയും കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷമാണ് അവർ പുറത്തേക്കിറങ്ങിയത്.
പുറത്തേക്കിറങ്ങിയതും ശ്രീദേവിൻ്റെ ഫോൺ റിങ് ചെയ്തു. വിശ്വമായിരുന്നു. നീ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നില്ലേ? എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? വെപ്രാളത്തോടെ ചോദിക്കുന്നുണ്ട് വിശ്വം. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഞങ്ങൾ വന്നു. വീട്ടിൽ വന്നപ്പോൾ മുത്തശ്ശി കുടുംബക്ഷേത്രത്തിലേക്ക് ഒന്ന് പോയിട്ട് വരാൻ പറഞ്ഞു. അവിടേക്ക് വന്നിരിക്കുകയാണ്. കഴിഞ്ഞു, ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് ഞാൻ, ശ്രീദേവ് പറഞ്ഞു. ആശ്വാസമായി. എന്താ പരിപാടി? വിശ്വം ചോദിച്ചു. ഇനിയിപ്പോൾ നേരെ അങ്ങോട്ട്. ഡ്രസ്സെല്ലാം മാറിയിട്ട് ഒന്ന് പുറത്തു പോകണം. അവളെയും കൊണ്ട് ഇന്നത്തെ ദിവസം ഞാൻ അവൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. പക്ഷേ കൂടെ നിങ്ങൾ കൂടി വരുന്നുണ്ട്. എൻ്റെ കൂടെയല്ല, ഞങ്ങൾക്ക് വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ നിങ്ങൾ കൂടെ വേണം എന്ന് മാത്രം. പിന്നെ അവളെയും എന്നെയും വെറുതെ വിടണം, ശ്രീദേവ് പറഞ്ഞു. അത് നല്ലൊരു കാര്യമാണ്, ഞങ്ങൾ റെഡിയാകാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. ശ്രീദേവ് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് ഫ്രഷായി എല്ലാം കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം എന്ന് പറഞ്ഞ് അവൾ മുകളിലേക്ക് കയറിപ്പോയതും ശ്രീദേവ് മുത്തച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അമ്മ എന്തെങ്കിലും പറഞ്ഞോ? ശ്രീദേവ് ചോദിച്ചു. ഒന്നും പറഞ്ഞില്ല. പറയാൻ നിന്റെ മുത്തശ്ശി അവസരം കൊടുത്തില്ല എന്ന് പറയുന്നതാ ശരി, മുത്തച്ഛൻ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. എന്നിട്ട് പിന്നെ എന്താ പരിപാടി? മുത്തച്ഛൻ ചോദിച്ചു. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഇന്ന് ഷൂട്ടില്ല. പക്ഷേ ഞാനിവിടെ നിന്നും ഇറങ്ങും. ഇവിടെ അച്ഛനും അമ്മയും ഉള്ളതല്ലേ. അച്ഛൻ്റെ മനസ്സിൽ എന്താണെന്ന് ഇപ്പോഴും പിടികിട്ടാതിരിക്കുന്ന സ്ഥിതിക്ക് എനിക്ക് ദക്ഷ ഇഷ്ടമാണെന്ന് ഇപ്പോൾ അച്ഛൻ അറിയാതിരിക്കുന്നതാ നല്ലത്, ശ്രീദേവ് പറഞ്ഞു. ഞാൻ സെറ്റിലേക്ക് എന്ന് പറഞ്ഞ് ഇറങ്ങിക്കഴിയുമ്പോൾ ഇവരെല്ലാവരും കൂടി പുറത്തേക്കിറങ്ങും. പകുതിക്ക് വെച്ച് അവളെ ഞാൻ എൻ്റെ കൂടെ കൂട്ടും, അത്ര തന്നെ, ശ്രീദേവ് പറഞ്ഞു. അല്ല, മോനിന്ന് ഏത് വേഷത്തിലാണ് പുറത്തേക്ക് പോയത്? മുത്തശ്ശൻ ചോദിച്ചു. അതൊക്കെയുണ്ട്, അതൊക്കെ കാണണമെങ്കിൽ നേരത്തെ എഴുന്നേൽക്കണമായിരുന്നു, ശ്രീദേവ് പറഞ്ഞുകൊണ്ട് മുത്തച്ഛൻ്റെ താടിയിൽ പിടിച്ചു. ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ മുകളിലേക്ക് കയറിപ്പോയി. രാവിലെ തന്നെ കനിക സിംഹ റെഡിയായി പുറത്തേക്ക് വന്നു. നാഗേന്ദ്ര സിംഹയും അശോക് സിംഹയും അമ്മയും അങ്ങനെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ റെസ്റ്റോറൻറ്റിൽ വന്നിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോൾ അവൾ എഴുന്നേറ്റു. കനികയും നാഗേന്ദ്രനും അച്ഛനും കൂടി ഒരുമിച്ച് ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കാൻ ഉണ്ടെന്ന് പറഞ്ഞ് മാറിയിരുന്നു. നീ സഞ്ജീവ് പ്രഭാകരെ കാണാൻ തന്നെ തീരുമാനിച്ചോ? നാഗേന്ദ്രൻ ചോദിച്ചു. പോണം, അതിനാണല്ലോ ഞാൻ ഇവിടേക്ക് വന്നത് പോലും, അവൾ പറഞ്ഞു. ഇവിടെ ശ്രീദേവിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ പറഞ്ഞ് ഏൽപ്പിച്ച ആൾ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആയിക്കോട്ടെ, അതെല്ലാം നടന്നോട്ടെ, അതിന് ഞാനിവിടെ വേണമെന്നില്ല. നിങ്ങൾക്ക് ഡീൽ ചെയ്യാവുന്ന കാര്യമാണ്. അതിനേക്കാൾ വലിയ ഇമ്പോർട്ടൻ്റായ കാര്യത്തിനാണ് ഞാൻ പോകുന്നത്. SS ഗ്രൂപ്പും SRD ഗ്രൂപ്പും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗ്ലോബൽ ഗ്രൂപ്പിൻ്റെ ആ ടെൻഡറിന് വേണ്ടി തൊട്ടു പുറകെ തന്നെ മത്സരിക്കുന്നത് കിട്ടുമെന്ന് എല്ലാവരും പറയുന്നത് ഈ സഞ്ജീവ് പ്രഭാകറിൻ്റെ കമ്പനിക്കാണ്. അതുകൊണ്ട് അവർ നമ്മുടെ ചന്ദ്രമൗലി ഗ്രൂപ്പുമായിട്ട് ടൈപ്പ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ അത് നമുക്ക് വലിയൊരു കാര്യം തന്നെയാണ്.
ബിസിനസ് ലോകത്ത് നമുക്കും വീണ്ടും ഒന്ന് ഉയർന്നു വരാൻ കിട്ടുന്ന അവസരമാണ്. അതുകൊണ്ട് എനിക്ക് സഞ്ജീവിനെ കണ്ടേ പറ്റൂ. ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങും. വിളിച്ചു നോക്കിയിട്ട് ഇതുവരെ ഫോൺ എടുത്തിട്ടില്ല. ഫോൺ എടുത്തതിന് ശേഷം വേണം എവിടേക്കാണ് വരേണ്ടത് എന്ന് ചോദിക്കാൻ. ആള് ഇവിടെ തന്നെയുണ്ട് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. പക്ഷേ നമ്മൾ താമസിക്കുന്ന ഇവിടെയല്ല, മറ്റൊരു റിസോർട്ടിലാണ്. അവിടെ ഞാൻ മനഃപൂർവ്വം എടുക്കാതിരുന്നതാണ്. ഒരുമിച്ച് നമ്മൾ താമസിക്കുന്ന റിസോർട്ടിൽ സഞ്ജീവ് പ്രഭാകർ ഉണ്ടെന്ന് ഏതെങ്കിലും കാരണവശാൽ ശ്രീദേവ് അറിഞ്ഞാൽ അത് പ്രശ്നമാകും. അവന് കാഞ്ഞ ബുദ്ധിയുള്ളവനാണ്. അവനെല്ലാം കൂടി കൂട്ടി വായിക്കും, അവൾ പറഞ്ഞു. എന്തായാലും അച്ഛനും ഏട്ടനും കൂടി ശ്രീദേവിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നോക്ക്. അപ്പോഴേക്കും ഞാൻ പോയി സഞ്ജീവ് പ്രഭാകരെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. റൂമിൽ ചെന്ന് ഒരു ഡാർക്ക് ബ്ലൂ ഷിഫോൺ സാരിയാണ് അവൾ ഉടുത്തത്. അതിന് സ്ലീവ്ലെസ് ബ്ലൗസും. മാറിൻ്റെ ഭാഗത്തു നിന്ന് കുറച്ച് സാരി മാറ്റിയിട്ടു. സാരിയിൽ കൂടി തന്നെ അവളുടെ വെളുത്ത ശരീരം എടുത്തു കാണാൻ പറ്റുന്നുണ്ട്. അത്രയും നൈസായിട്ടുള്ള ഒരു സാരിയാണ് അവൾ ഉടുത്തത്. നന്നായി തന്നെ അവൾ ഒരുങ്ങി കണ്ണാടിക്ക് മുന്നിൽ നിന്ന് നോക്കി. സഞ്ജീവ്, അവൻ തന്നെ ശ്രദ്ധിക്കണം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവൾ കണ്ണാടിക്ക് മുന്നിൽ നിന്നത്. സിൽക്ക് പോലുള്ള അവളുടെ മുടി അവൾ അഴിച്ചിട്ടു. ഒരു പൊട്ടും തൊട്ട് കണ്ണും നന്നായി തന്നെ എഴുതി. അത്യാവശ്യം നന്നായി തന്നെ അവൾ ഒരുങ്ങി. കയ്യിൽ ബാഗും ഒരു ഫയലും പിടിച്ചുകൊണ്ട് അവൾ ഒന്നുകൂടി കണ്ണാടിയിലേക്ക് നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. അവൾ പറഞ്ഞത് പ്രകാരം അവളെ കൊണ്ടുപോകാൻ കാർ വന്നിരുന്നു. കാറിൽ കയറി അവൾ സഞ്ജീവിൻ്റെ റിസോർട്ടിലേക്ക് യാത്രയായി. അവിടെ ചെന്നതും സഞ്ജീവിനെ കാണണം എന്ന് പറഞ്ഞു. അവളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. റിസപ്ഷനിൽ ഉണ്ടായിരുന്ന അവർ സഞ്ജീവിൻ്റെ റൂമിലേക്ക് വിളിച്ചു. അല്പസമയം കഴിഞ്ഞ് അവളോട് സഞ്ജീവ് താമസിക്കുന്ന കോട്ടേജ് പറഞ്ഞു കൊടുത്തു. അവൾ അവിടേക്ക് ചെല്ലുമ്പോൾ ബിസിനസ് മാഗസിനിലും ഗൂഗിളിലും മറ്റും സെർച്ച് ചെയ്തപ്പോൾ കണ്ട സഞ്ജീവ് പ്രഭാകറിൻ്റെ മുഖമായിരുന്നു അവളുടെ മനസ്സിൽ. അവൾ ചെന്ന് ബെല്ലടിച്ചതും സഞ്ജീവ് വന്ന് വാതിൽ തുറന്നു. ഹായ് സഞ്ജീവ്, ഞാൻ കനിക സിംഹ, അവൾ പരിചയപ്പെടുത്തി. അകത്തേക്ക് വരൂ. സഞ്ജീവ് അവളെ അകത്തേക്ക് ക്ഷണിച്ചു. ഫോട്ടോയിലും മറ്റും കണ്ട ആളെയല്ല നേരിട്ട് കാണാൻ അതിനേക്കാൾ സുന്ദരനാണ് എന്ന് അവൾക്ക് തോന്നി. ശ്രീദേവിനെ പോലെ തന്നെ ഹാൻസം, അവൾ മനസ്സിൽ പറഞ്ഞു. ഇരിക്കൂ, അവൻ മുന്നിലെ കൗച്ച് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞതും അവൾ അവിടെ ഇരുന്നു. അവൾക്ക് മുന്നിലായി അവനിരുന്നു. അവൾ അവനെ ഒന്ന് നോക്കി. പിങ്ക് ടീഷർട്ടും ഒരു 3/4 അവൻ്റെ വേഷം. അലസമായി കിടക്കുന്ന അവൻ്റെ മുടി നെറ്റിയിലേക്ക് വീണ് കിടക്കുന്നു. അതവന് ഭംഗി തോന്നിക്കുന്നു എന്ന് അവൾക്ക് തോന്നി. പറയൂ കനിക സിംഹ, എന്താണ് തനിക്ക് എന്നോട് സംസാരിക്കാനുള്ളത്? സഞ്ജീവ് ചോദിച്ചു.
അത് പിന്നെ അവൾ അല്പം മുന്നോട്ട് കയറിയിരുന്നു. സഞ്ജീവ്, ഞാൻ ചന്ദ്രമൗലി ഗ്രൂപ്പിന് വേണ്ടി സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. സഞ്ജീവിനറിയാലോ, ചന്ദ്രമൗലി ഗ്രൂപ്പ് ഇപ്പോൾ കുറച്ച് പ്രോബ്ലംസിലൂടെ കടന്നു പോവുകയാണ്. ഇത്രയും നാളും അച്ഛനായിരുന്നു അത് നോക്കി നടത്തിയത്. ഇപ്പോൾ അത് ഞാൻ നോക്കി നടത്താൻ തുടങ്ങുകയാണ്. ഇപ്പോൾ ഞങ്ങളെ ബാധിച്ചിരിക്കുന്ന ഈ പ്രശ്നത്തിൽ നിന്നും കരകയറാൻ എനിക്ക് ഗ്ലോബൽ മീറ്റിൻ്റെ ആ ടെൻഡർ ആവശ്യമാണ്. അതിന് എന്നെ സഞ്ജീവിന് സഹായിക്കാൻ പറ്റുമോ? അവൾ ചോദിച്ചു. എന്താണ് മിസ് കനിക ഉദ്ദേശിക്കുന്നത്? അത് എനിക്ക് നിങ്ങളുടെ ബിസിനസ് ഗ്രൂപ്പുമായിട്ട് ചന്ദ്രമൗലി ഗ്രൂപ്പ് ലിങ്ക് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, അവൾ പറഞ്ഞു. മനസ്സിലായില്ല, സഞ്ജീവ് ചോദിച്ചു. നമുക്ക് പാർട്ട്ണർഷിപ്പ് പോലെ സഞ്ജീവിന് ചന്ദ്രമൗലി ഗ്രൂപ്പുമായിട്ട് ഒന്ന് സഹകരിക്കാൻ പാടില്ലേ? അവൾ ചോദിച്ചു. അതെന്ത് പറ്റി കനിക? തൻ്റെ ഫാമിലിയിൽപ്പെട്ടതല്ലേ Sreedev? SS group, SRD group, ഇതെല്ലാം ശ്രീദേവിനെ ഒഴിവാക്കിയിട്ട് എൻ്റെ ബിസിനസ് സാമ്രാജ്യത്തിലേക്ക് കടന്നു വരാൻ നോക്കുന്നത് എന്തിനാണ്? അവൻ ചോദിച്ചു. അത് SS group ശ്രീദേവിൻ്റെ ആണോ എന്ന് ഇതുവരെയും ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ടില്ല, അവൾ പറഞ്ഞു. ഇനിയും തനിക്ക് എന്ത് ക്ലാരിഫിക്കേഷനാണ് കിട്ടേണ്ടത്? ഇത്രയും തെളിവുകളെല്ലാം, ഇത്രയും കാര്യങ്ങൾ മുന്നിലുണ്ടായിട്ട് പോലും താനത് ഇപ്പോഴും അങ്ങനെയല്ല എന്ന് പറയുന്നു. ഇത് തന്നെയാണ് ചന്ദ്രമൗലി ഗ്രൂപ്പിൻ്റെ പതനവും. കൺമുന്നിൽ പലതുമുണ്ടായിട്ടും വിശ്വസിക്കാതെ അത് ശ്രദ്ധിക്കാതെ ഇരുന്നത് കൊണ്ട് തന്നെയാണ് ചന്ദ്രമൗലി ഗ്രൂപ്പ് ഇത്രയും ഒരു വലിയ പ്രശ്നത്തിലേക്ക് മൂക്കുകുത്തിയത്. ഞാൻ അന്വേഷിച്ചു ശരിക്കും ചന്ദ്രമൗലി ഗ്രൂപ്പിനെ പറ്റി പഠിച്ചു. ചന്ദ്രമൗലി ഗ്രൂപ്പിനെ ഓരോ അംഗങ്ങളെ പറ്റിയും ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല കനിക, അവൻ പറഞ്ഞു. പ്ലീസ് സഞ്ജീവ്, പെട്ടെന്നൊരു മറുപടി പറയല്ലേ, ആലോചിച്ച് തീരുമാനമെടുത്താൽ മതി. താൻ പറഞ്ഞത് ശരിയാണ്, ശ്രീദേവ് നല്ലൊരു ബിസിനസ്മാനാണ്. പക്ഷേ അവനോട് ചെന്ന് ചന്ദ്രമൗലി ഗ്രൂപ്പ് ഏറ്റെടുക്കാൻ പറയാൻ എനിക്ക് പറ്റില്ല. കാരണം അത് ഫാമിലിയുമായി കൈമാറി വന്ന ഒരു ബിസിനസ് സംരംഭമാണ്. അതിൽ തോറ്റുപോയി എന്ന് അവൻ അറിഞ്ഞാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല, അവൾ പറഞ്ഞു. തോൽവിയെ വിജയമായിട്ട് എടുക്കണം, അല്ലാതെ തോറ്റുപോയി എന്ന് പറഞ്ഞ് ഒളിച്ചിരിക്കുകയല്ല വേണ്ടത്, സഞ്ജീവ് പറഞ്ഞു. ബിസിനസ്സിൽ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ആ വീഴ്ച എന്താണെന്ന് കണ്ടുപിടിക്കുകയാണ്, അതിനെ ശരിയാക്കുക എന്നതാണ്. അല്ലാതെ ഒന്ന് വീണുപോയി എന്ന് പറയുമ്പോഴേക്കും ചെന്ന് മറ്റൊരാളെ ആശ്രയിക്കുകയല്ല വേണ്ടത്. നമുക്ക് പരിഹരിക്കാൻ പറ്റാത്തതായിട്ട് ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് കനിക സിംഹയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും. ചന്ദ്രമൗലി ഗ്രൂപ്പിനെ ഉയരത്തിലേക്ക് കൊണ്ടുവരാൻ തനിക്ക് പറ്റും, അവൻ അവൾക്ക് ആത്മവിശ്വാസം പകർന്നു കൊടുക്കുന്നത് പോലെ പറഞ്ഞു. അവൻ അത്രയും പറഞ്ഞപ്പോഴേക്കും റൂം തുറന്ന് അങ്ങോട്ട് സായുജ് പ്രഭാകർ വന്നു. ഏട്ടൻ്റെ മുന്നിൽ ഇരിക്കുന്ന കനിക സിംഹയെ അവൻ അടിമുടി നോക്കി. കനികയും അവനെ നോക്കി.
കനിക, ഇത് എന്റെ സഹോദരനാണ് സായൂജ് പ്രഭാകർ, സഞ്ജീവ് പറഞ്ഞു. ഹലോ, അവൾ പറഞ്ഞതും തിരിച്ച് സായൂജും ഹലോ പറഞ്ഞു. ഏട്ടന് ഒരു കോളുണ്ട് എന്ന് പറഞ്ഞ് അവൻ അവന്റെ കയ്യിലുണ്ടായിരുന്ന ഫോൺ സഞ്ജീവിന് കൊടുത്തു. സഞ്ജീവ് സായൂജിന്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിക്കൊണ്ട് ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് ഫോണുമായി പുറത്തേക്ക് പോയി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇടാൻ ലേറ്റ് ആവുന്നതേ അപ്പുറത്തെ തൊട്ടടുത്ത വീട്ടിൽ വീടിന്റെ പണി നടക്കാനേ. ടൈല് മുറിക്കുന്നതിന്റെയും വെൽഡ് ചെയ്യുന്നതിന്റെയൊക്കെ ശബ്ദം ഭയങ്കരമാണ്. ഞാൻ ഹസ്ബൻഡിനോട് പറയുമ്പോൾ ആൾ പറയും, നീ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് അവരോട് ചെന്ന് പണി നിർത്തിയേക്കാൻ പറയാൻ പറ്റില്ലല്ലോ എന്ന്. അതുകൊണ്ടിപ്പോൾ ഞാനാ പെട്ടുപോയത്. എന്തായാലും ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടൊന്ന് പറഞ്ഞോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.